ലോകത്ത് ഏത് ഭൂഖണ്ഡങ്ങളിലും ചെന്ന് ആക്രമിക്കാൻ പ്രാപ്തിയുള്ള ബോംബർ വിമാനങ്ങൾ ഇന്ത്യക്ക് സ്വന്തമായാലോ? വ്യോമസേനയ്ക്ക് വേണ്ടി അത്തരമൊരു സ്ട്രാറ്റജിക് ബോംബർ വികസിപ്പിക്കാനുള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചു എന്നാണ് പ്രതിരോധ മാധ്യമങ്ങൾ നൽകുന്ന ചില സൂചനകൾ. ഇതുവരെ ബോംബർ വിമാനങ്ങൾ സ്വന്തമായിട്ടുള്ളത് മൂന്ന് രാജ്യങ്ങൾക്ക് മാത്രമാണ്: യു എസ്, റഷ്യ, ചൈന. ഇവരാണ് ആ മൂന്ന് രാജ്യങ്ങൾ. ആ പട്ടികയിലേക്ക് ഇനി എത്താൻ ഒരുങ്ങുകയാണ് ഇന്ത്യ കൂടി. Ultra long range strike aircraft അഥവാ അൾറ എന്ന് പേരിട്ടിരിക്കുന്ന ബോംബർ വിമാന പദ്ധതിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേ ഉള്ളൂ. എങ്കിലും കുറഞ്ഞത് പന്ത്രണ്ടായിരം കിലോമീറ്റർ ദൂരം വരെ പറന്ന് ചെന്ന് ആക്രമണം നടത്താൻ കഴിയുന്ന ബോംബർ വിമാനമാണ് ഇന്ത്യ വികസിപ്പിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യയുടെ T U one sixty, U എസിന്റെ ബി ട്വന്റി വൺ തുടങ്ങിയ ബോംബർ വിമാനങ്ങളുടെ ഡിസൈനുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇന്ത്യയുടെ തദ്ദേശീയ സ്ട്രാറ്റജിക് ബോംബർ വികസിപ്പിക്കുക എന്നതാണ് പ്രാഥമിക വിവരം. ഈ ബോംബർ വിമാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ റഡാർ നിരീക്ഷണങ്ങളെ മറികടക്കുന്ന സ്റ്റെൽത്ത് ശേഷി, വൻതോതിൽ ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷി, ഇതെല്ലാം ഇന്ത്യയുടെ അൾട്രാ ലോങ് റേഞ്ച് സ്ട്രൈക്ക് എയർക്രാഫ്റ്റിനുണ്ടാകും. പദ്ധതി യാഥാർത്ഥ്യമായാൽ ലോകത്ത് എവിടെ വേണമെങ്കിലും ചെന്ന് ആക്രമണം നടത്താനുള്ള ശേഷി ഇന്ത്യൻ വ്യോമസേന ആർജിക്കും. ആണവായുധ ആക്രമണമുണ്ടായാൽ അവിടെ ചെന്നും ആണവ ബോംബുകൾ വർഷിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. നിലവിൽ ആണവ പ്രത്യാക്രമണത്തിന് ഇന്ത്യയുടെ പക്കൽ ഭൂഖണ്ഡാന്തര മിസൈലുകളാണ് ഉള്ളത്. ഇവയുടെ പരിമിതികളെ മറികടക്കുന്നവയാണ് സ്ട്രാറ്റജിക് ബോംബറുകൾ. പന്ത്രണ്ടായിരം കിലോയോളം, അതായത് പന്ത്രണ്ട് ടൺ ആയുധങ്ങൾ വഹിച്ചുകൊണ്ട് പന്ത്രണ്ടായിരം കിലോമീറ്റർ സഞ്ചരിക്കാൻ സാധിക്കുന്ന അൾട്രാ ലോങ് റേഞ്ച് സ്ട്രൈക്ക് എയർക്രാഫ്റ്റാണ് ഇന്ത്യ വികസിപ്പിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച BrahMos N G supersonic cruise മിസൈലുകൾ, Agni one P short range ballistic മിസൈലുകൾ, ലേസർ ഗൈഡഡ് ബോംബുകൾ, റഡാർ സംവിധാനങ്ങളെ കണ്ടെത്തി നശിപ്പിക്കുന്ന ആന്റി റേഡിയേഷൻ മിസൈലുകൾ എന്നിവ വഹിക്കാനുള്ള ശേഷിയാണ് ഇന്ത്യയുടെ ബോംബർ വിമാനത്തിനായി വിഭാവനം ചെയ്തിരിക്കുന്നത്. വൈവിധ്യമാർന്ന ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷി ഇന്ത്യയുടെ ആക്രമണത്തിന് കൂടുതൽ മൂർച്ച കൂട്ടും. ഇതിനായി സാങ്കേതിക സഹായങ്ങൾ റഷ്യയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും സ്വീകരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യ അവരുടെ ടി യു വൺ സിക്സ്റ്റി ബോംബറിന്റെ എക്സ്പീരിയൻസ് ഇന്ത്യയുമായി പങ്കുവയ്ക്കും. എയർഫ്രെയിം രൂപകൽപ്പന, പ്രൊപ്പൽഷൻ സംവിധാനങ്ങൾ ഇവ വികസിപ്പിക്കാൻ ആവശ്യമായ അറിവുകൾ റഷ്യയിൽ നിന്ന് കൈക്കലാക്കാനാണ് ഇന്ത്യ ശ്രമിക്കുക. ഫ്രാൻസിൽ നിന്ന് ബോംബർ വിമാനത്തിന് ആവശ്യമായ ഏവിയോണിക്സ്, സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ എന്നിവയ്ക്ക് ആവശ്യമായ വിവരങ്ങളും ലഭിക്കും. ശത്രുരാജ്യങ്ങളുടെ വ്യോമ മേഖലയിലേക്ക് കടന്നു കയറുമ്പോൾ പരമാവധി അതിജീവനം ഉറപ്പുവരുത്തുക എന്നതാണ് ലക്ഷ്യം. പന്ത്രണ്ട് ടൺ ഭാരമുള്ള ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയാണ് പ്രാഥമിക ചർച്ചകളിൽ ഉണ്ടായത്. എന്നാൽ റഷ്യൻ ബോംബറിന് നാൽപ്പത് ടൺ ആയുധങ്ങൾ വഹിക്കാനാകും. യു എസിന്റെ ബി ട്വന്റി വൺ ബോംബറിന് പത്ത് ടണ്ണാണ് ആയുധവാഹക ശേഷി. റഷ്യൻ ബോംബറിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്റർ ദൂരം വരെ തുടർച്ചയായി പറക്കാനാകും. യു എസ് ബോംബറിന് പതിനായിരം കിലോമീറ്ററും. എന്നാൽ ഏത് എഞ്ചിനാണ് ഇതിനായി വേണ്ടത് എന്ന കാര്യത്തിൽ തീരുമാനം ഉണ്ടായിട്ടില്ല. പ്രാഥമികമായി റഷ്യയുടെ എൻ കെ തേർട്ടി ടു എന്ന റഷ്യൻ ബോംബറിന്റെ എഞ്ചിനാണ് ഉദ്ദേശിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന കരുത്തുറ്റ എഞ്ചിനാണിത്. അല്ലെങ്കിൽ യു എസ് കമ്പനിയായ ജനറൽ ഇലക്ട്രിക്കിന്റെ G E four one four എഞ്ചിനെ ഇന്ത്യയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പരിഷ്കരിക്കാം എന്നാണ് കരുതുന്നത്. ഇതിന് നിലവിൽ തൊണ്ണൂറ്റിയെട്ട് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് മാത്രമേ ഉൽപ്പാദിപ്പിക്കാനാകൂ. വലിയ തോതിൽ ആയുധങ്ങൾ വഹിക്കുന്ന ബോംബർ വിമാനത്തിന് കൂടുതൽ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാനാകുന്ന എഞ്ചിൻ വേണം. അതിന് ജി ഫോർ വൺ ഫോർ എഞ്ചിനെ പരിഷ്കരിക്കേണ്ടി വരും. എങ്കിലും പ്രാഥമിക ലക്ഷ്യം റഷ്യൻ എഞ്ചിനാണ് എന്നാണ് വിവരങ്ങൾ. രണ്ട് അല്ലെങ്കിൽ നാല് എഞ്ചിനുകളുള്ള യുദ്ധവിമാനമായിരിക്കും. ഏത് എഞ്ചിനാണ് എന്നത് പരിഗണിച്ച് അവസാനഘട്ട ഡിസൈനിൽ മാറ്റവും ഉണ്ടാകും. നിലവിൽ ഇന്ത്യക്ക് മൂന്ന് തരത്തിൽ ആണവായുധങ്ങൾ പ്രയോഗിക്കാനുള്ള ശേഷിയുണ്ട്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ, അന്തർവാഹിനിയിൽ നിന്ന് പ്രയോഗിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ, യുദ്ധവിമാനങ്ങളിൽ നിന്ന് പ്രയോഗിക്കാവുന്ന ഷോർട്ട് റേഞ്ച് മിസൈലുകൾ എന്നിവയാണവ. എന്നാൽ ഒരു സ്ട്രാറ്റജിക് ബോംബർ ഉണ്ടായാൽ ലോകത്ത് എവിടെ വേണമെങ്കിലും കരമാർഗമോ സമുദ്രമാർഗത്തിലൂടെയോ ആകാശമാർഗത്തിലൂടെയോ ആണവാക്രമണം നടത്താനുള്ള ശേഷി ഇന്ത്യ ആർജിക്കും. മറ്റ് രാജ്യങ്ങളുടെ വ്യോമതാവളങ്ങളിൽ ഇറങ്ങി ഇന്ധനം നിറച്ച് വീണ്ടും പറക്കേണ്ടി വരിക എന്ന പരിമിതി മറികടക്കാനാകും. മാത്രമല്ല, ഒറ്റ ദൗത്യത്തിൽ തന്നെ വലിയ തോതിലുള്ള ആക്രമണം നടത്താനുമാകും. ആയുധങ്ങൾ വഹിക്കാനുള്ള പ്രത്യേക അറ എങ്ങനെ ഉണ്ടാകണമെന്ന കാര്യത്തിൽ ഡിസൈൻ ഘട്ടം കടന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ബോംബർ വിമാനത്തിന്റെ പ്രാഥമിക ഡിസൈൻ വരും വർഷങ്ങളിൽ പുറത്തുവിടും. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ തന്നെ പ്രോട്ടോടൈപ്പ് പരീക്ഷണം ആരംഭിക്കാനുള്ള ലക്ഷ്യമുണ്ട്. അതിനനുസരിച്ചാണ് വികസന പദ്ധതികൾ മുന്നോട്ട് പോകുന്നത്. ഈ വിമാനം പൂർത്തിയായാൽ ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ എ എം സി എക്ക് ശേഷമുള്ള ഏറ്റവും വലിയ പദ്ധതിയായി ഇത് മാറും. കുറഞ്ഞത് പന്ത്രണ്ട് മുതൽ പതിനാല് ബോംബർ വിമാനങ്ങൾ വേണ്ടിവരുമെന്നാണ് കരുതുന്നത്. ശതകോടി ചിലവാകും എന്നതിനാൽ ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റിൽ വലിയ വർധന ഉണ്ടാക്കിയേക്കാവുന്ന നീക്കമാണ് നടക്കാൻ പോകുന്നത്. News desk Karma News.